ആയിരുന്നു. യെസ്, ഹിന്ദു ആയിരുന്നു. അരുൺ, നിന്റെ ഉമ്മയെ വാപ്പയെ കഥയായിരുന്നോ നീ പറഞ്ഞത്? ഡേഷ്. അല്ലടാ അരുണേ, നിന്റെ പെങ്ങളുടെയും നിന്റെ പെങ്ങളുടെ ഭർത്താവിന്റെയും കഥയായിരുന്നു പറഞ്ഞത്. അറിയില്ല, നിന്റെ പെങ്ങള് കടയിലേക്കാണെന്ന് പറഞ്ഞിട്ട് ദിവസം വീട്ടിലേക്ക് പോകുമായിരുന്നല്ലോ. പക്ഷെ അവൾ കടയിലേക്കൊക്കെ തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവൾ ഉച്ച നേരത്ത് വൈകിട്ട് തിരിച്ചു വരുമ്പോഴൊക്കെ നിന്റെ പെങ്ങൾ വഴിയരികിലെ ഒരു കാട്ടിൽ വെച്ച് നിന്റെ പെങ്ങളുടെ കാമുകനുമായി പല തരത്തിലുള്ള കുൽസിതങ്ങൾ നമുക്ക് കാണാനിടയായി. ആ കുൽസിതങ്ങളാണെടാ പറഞ്ഞത്. വല്ല കുഴപ്പവുമുണ്ടോ പറ. യൂട്യൂബ് സാലറി എത്ര? ആയിട്ടില്ലടാ. നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ? നീ എന്തുവാന്ന് വെച്ചാൽ കരുതിക്കോളൂ. താത്താക്ക് ചെക്കൻ ഉണ്ടാ? മനസ്സിലായില്ല. വീടൊക്കെ ഒന്ന് കാണിക്കൂ. പിന്നെന്താ? യൂട്യൂബ് സാലറി എത്ര? നാണം കെട്ടും പണമുണ്ടാക്കിയിടിനാൽ നാണക്കേടാ, പണം മാറ്റിയിടും. അതുവാരാ? സാംസങ്ങോ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ശരിയാണെടാ, നാണം കെട്ടും പണമുണ്ടാക്കും. നമ്മുടെ മമ്മൂട്ടി 10-70 വയസ്സിൽ കളങ്കാവലെന്നോ എന്താ സിനിമയുടെ പേര്? ഷോ, എത്ര മോശമായി പെണ്ണുങ്ങളുടെ കൂടെ ശൃംഗരിച്ച് അവരെ വീഴ്ത്തി പരിപാടിയെടുത്ത് അവരെ കൊല്ലുന്ന കാര്യങ്ങളെല്ലാം അഭിനയിച്ച്, അതും ഇത്രയും വയസ്സായൊരു വ്യക്തി. ആ എന്തുവാടാ ഞങ്ങൾ ചെയ്ത തെറ്റ്? അതും ഇവിടെ മാന്യമായിട്ടുള്ള ഡ്രസ്സ് ഇട്ട് വന്നിരുന്നിട്ട് ഞങ്ങൾ ലൈവ് ചെയ്യുകയോ ഒരു വീഡിയോ ചെയ്യുകയോ ചെയ്താൽ തെറ്റ്. അതൊക്കെ നീ അങ്ങ് പോയിട്ട് ചാടിത്തുള്ളി രണ്ട് കയ്യും കൂടി അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചിതാക്കുമല്ലോ. ഇവിടെ വന്നിരിക്കുന്നു. നമ്പർ തരുമോ? എന്റെ വാപ്പ പോലീസ് കിസ്സ നീ എടുത്തിട്ട് പോയോ? നിങ്ങളാരും കമൻറ്റ് ഇടരുത് ഈ നാറിക്ക്. ഓഹോ, എന്നിട്ട് നീ തന്നെ ഇട്ടിരിക്കുന്നു. നീ ഒന്ന് ആലോചിച്ച് നോക്കി നിന്റെ ഒരവസ്ഥ. മെട്രോ നാറി. ഷോ. എന്തുകൊണ്ടായിരിക്കും പെൺകുട്ടികളിലെ കമൻറ്റ് ബോക്സിൽ മാത്രം ഇത്തരം തെറി കാണുന്നുള്ളൂ? ഇതൊന്നും ആൺകുട്ടികളുടെ കമൻറ്റ് സെക്ഷനിൽ കാണുന്നില്ലല്ലോ. എന്തായിരിക്കും കാരണം? അത് വേറൊന്നുമല്ല എന്റെ ഈക്വലേ, പെൺകുട്ടികളിലെ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടെയാണ് അവരൊരു ലൈവിൽ കയറുന്നത്. ആ ലൈവിൽ കയറുമ്പോൾ അവരാദ്യം ചിന്തിക്കും, ഇന്നലെ രാത്രി എന്റെ പെണ്ണും പിള്ള എനിക്കൊന്ന് കാണിച്ചു പോലും തന്നില്ല, അതുകൊണ്ടാണെങ്കിൽ ഇന്നലത്തെ അവിടെ കെട്ടിക്കിടക്കുന്നു, മിനിഞ്ഞാന്നത്തെയും അവിടെ കെട്ടിക്കിടക്കുന്നു. എന്നാൽ ലൈവിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഏതിന്റെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ കണ്ടിട്ടങ്ങ് ഇമ്പം കൊണ്ട് അവനവന്റെ കൈ കൊണ്ടെങ്കിലും പ്രവർത്തിക്കാമല്ലോ എന്ന് വിചാരിച്ച് കയറി വരുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും. പലരുടെയും ലൈവിൽ അവർക്കതൊന്നും കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ നമ്മുടെ നിഷാന, നിമിഷ, നമ്മുടെ കാട്ടുചെമ്പകം അവരൊക്കെയാണെന്നുണ്ടെങ്കിലോ ഇവരൊന്നും വിചാരിക്കുന്ന സമയത്ത് ലൈവ് ഇടുന്നുമില്ല. രാത്രി 1 മണി കഴിഞ്ഞ്, രാത്രി 2 മണി കഴിഞ്ഞൊക്കെ ഈ ലൈവിരുന്ന് കാണാൻ ആർക്ക് സാധിക്കുന്നില്ല. ഈ കല്യാണം കഴിഞ്ഞ യുവമാർക്ക് സാധിക്കുന്നില്ല. എന്നാൽ എങ്ങനെയെങ്കിലും ഇങ്ങനെ ആ വെള്ളട്ടേങ്കൊന്ന് തുറന്നു വിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടത് പറ്റുന്നുമില്ല. അതാണോ നിങ്ങൾ ഏതാ തഴ? മനസ്സിലായില്ല. ആണോ നിങ്ങൾ? ആണോ എനിക്ക് പെങ്ങൾ നീയാണെടി. ഈശോ, ഇതുവരെ അറിയാത്ത പെട്ടെന്നൊരാങ്ങളെ മുളച്ചു വരാൻ നീ എന്തുവാടാ? പിന്നെ കാമദേവൻ പെട്ടെന്ന് കുഞ്ഞായിട്ടിരിക്കുമ്പോൾ എന്തോ ഒരു മന്ത്രം ചൊല്ലിയിട്ട് വലിയതാക്കില്ല, അതുപോലെ നീ പെട്ടെന്ന് ആരുടെയൊക്കെയോ പള്ളിയിൽ ജനിച്ചിങ്ങ് പോന്നതാണോടാ? പോടാ മോനെ. എന്റെ വാപ്പ പോലീസാണ്. ആ ആയിക്കോട്ടെ, കുറേ ആയല്ലോ അത്. മുത്തുപ്പാണ്ടി താത്ത താത്തന്റെ വായിലിട്ടടിയിട്ട് തൽക്കാലം ഉമ്മാന്റെ വായ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം മോനെ. എന്റെ പേര് കോയ, എന്റെ വാപ്പാടെ പേര് കോയക്കുട്ടി. ആയിക്കോട്ടെ മുബാറക്കേ. ഇത്ത സെക്സ് ലൈവ് ആണോ? അല്ലടാ, നോ. നിങ്ങളുടെ പേരെന്താണ്? ഫാത്തിമ. എടി ഹിന്ദു തള്ളുന്നു, അല്ലടി മുള്ളുന്നു, പൊടി കിടന്നിട്ട്. മമ്മൂട്ടി അഭിനയമാണ്, നിന്റെ യഥാർത്ഥ സ്വഭാവം ആണിത് എന്ന് ഞാനിവിടെ ഇരുന്ന് അഭിനയിച്ചാലോ? നിങ്ങളെല്ലാവരും എന്റെ ലൈവ് കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെന്നെ എന്താണ് റീച്ചാക്കി വൈറലാക്കി വിടണം. പിന്നെ നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ എന്റെ ചാനലിൽ കയറി സബ് ചെയ്ത് ആ മണി ഒന്ന് അടിക്കണം. മനസ്സിലായില്ല? അതൊക്കെ ഒന്ന് അടിക്കണം. പിന്നെ ഒന്ന് സബ്ബൊക്കെ ചെയ്ത് കൂടെ കൂട്ടണം. ഫാത്തിമ, ഫാത്തിമ ഫുഡൊക്കെ കഴിച്ചോ? ഫാത്തിമ, ഫാത്തിമയുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ഫാത്തിമ, ഭർത്താവൊക്കെ എവിടെ പോയിരിക്കുന്നു? നിന്നെ വേണ്ടാണ്ട് ഇട്ടിട്ട് പോയോടി? നിന്റെ ഇതിന് വിലയില്ലാതെ അവൻ വിലയുള്ളത് അന്വേഷിച്ച് പോയോടി ഫാത്തിമ? ഫാത്തിമാക്ക് എങ്ങനെയാണ് ഇഷ്ടം പറ? തേങ്ങ അരച്ച കറിയാണോ ഇഷ്ടം ഫാത്തിമാക്ക്? തേങ്ങ അരയ്ക്കാത്ത കറിയാണോ ഇഷ്ടം? ഒന്ന് പറ ഫാത്തിമ. ഫാത്തിമാക്ക് എങ്ങനത്തെയാ ഇഷ്ടം? ഫാത്തിമ ഫുഡൊക്കെ കഴിച്ചോടി? ഫാത്തിമ 3 മണി നേരത്തെ ഒരു ഉച്ചമയക്കമൊക്കെ ഇല്ല ഫാത്തിമ? അപ്പോൾ ഒന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യായിരുന്നില്ലേ ഫാത്തിമ?
ഫാത്തിമക്ക് എന്തുവാ ജോലി? ഇന്ന് തേങ്ങ അരച്ച് കറിയായിരുന്നോ? എങ്ങനെയാ ഇഷ്ടം പറ ഫാത്തിമ. അയ്യോ എനിക്ക് വയ്യ ചേച്ചി, എനിക്കൊരു ചെക്കനെ ഇഷ്ടമാണ്. അവനെ കെക്കെ പെണ്ണുണ്ട്. എനിക്ക് അവനെ കിട്ടുമോ? എനിക്ക് നല്ല തടിയാ ആയതുകൊണ്ട് അവൻ എന്നെ ഇഷ്ടപ്പെടുമോ? എടി കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടിക്കുന്നതിനെ നല്ലത് നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരുത്തന്റെ കൂടെ നീ ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ നോക്കടി. വെറുതെ തടിയുടെ പേരിൽ നീ കിടന്നിട്ട് ഇതെന്തിനാ ഇടയ്ക്കിടയ്ക്ക് മൂക്ക് വലിക്കുന്നത് ഇത്താ? എടാ എനിക്ക് സിസർ വലിക്കാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് ബീഡി വലിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് മൂക്കെങ്കിലും വലിക്കട്ടടാ. ആ മൂക്ക് വലിച്ചില്ലെങ്കിൽ ഞാൻ ചത്തു പോകത്തില്ലടാ. എന്തുവാടാ ഇത്? താത്തയുടെ ആദ്യ രാത്രിയിൽ കളി നടന്നായിരുന്നു ഒരു സംശയം. എടാ എന്റെ ആദ്യ രാത്രിയിൽ കളി നടന്നില്ലായിരുന്നുവെങ്കിൽ എനിക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാവുമായിരുന്നോടാ. പിന്നെ നിനക്ക് അന്ന് തന്നെ ഒന്ന് വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കായിരുന്നില്ലേടാ നിനക്ക്? ഇപ്പോൾ എന്താടാ സംശയം? കളി നടന്നോ ഇല്ലേ എന്നുള്ളത് നിനക്ക് അപ്പം ഒന്ന് വരായിരുന്നില്ലേടാ? നിന്റെ ഉമ്മാന്റെ മാന്യത ശോ ആണോ? നിനക്ക് അറിയില്ലായിരുന്നു. നീ ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടിയോടാ? അയ്യോ ജനിച്ച ജാതിയുടെ മഹത്വം റോയൽ കുരുവി ആണോ? നീ ഏതിലാ ജനിച്ചേ? ഷക്കീല ഏതിലാന്നാവലെ ജനിച്ചത്? ഷക്കീല ഷക്കീല. അയ്യോ പറയുന്നില്ല. നിങ്ങൾക്ക് ഫാത്തിഹ ഓതാൻ അറിയുമോ? എന്നാൽ അറിയുമോ? ഇല്ലടി, അറിയില്ല. നിങ്ങൾ എന്താണ് ഓളെ? താത്താക്ക് എന്നെ മനസ്സിലായി, ഞാൻ നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ളതാണ്. ആണോ? ആയിക്കോട്ടെ. ഞാൻ കണ്ടതിൽ ഏറ്റവും തറ ലൈവ് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ പറയില്ലടി മുത്തുമണി. സന്തോഷ്, ഇത് സന്തോഷ അതാ സ്നേഹയാ? സന്തോഷ് പറയല്ലേടാ സന്തോഷി അങ്ങനെ. നിനക്ക് എന്നതാ ഇവിടെ താറ ലൈവായിട്ട് തോന്നിയത്? ഷോ, അപ്പൊ നിഷാനുടെ കാട്ടുചെമ്പകത്തിന്റെയൊക്കെ ലൈവ് എങ്ങനെയാവൂടാ? നീ ഒന്ന് പറഞ്ഞേ. ഹോ, അതൊന്നും തറ ലൈവല്ലല്ലേ? അവിടെ ആകുമ്പോൾ പിന്നെ നിനക്ക് കാണാനുള്ളതെല്ലാം അങ്ങ് തുറന്നിട്ട് കാണിച്ചു തരുമ്പോൾ നിനക്ക് അത്ര വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. എടീ വയറ്റിലാക്കി വീടും നിന്നെ നാട്ടുകാർ വൃത്തികെട്ട ശവം. ആഹാ, ഷാഹിദ കാസിം, ഷാഹിദ കാസിം. അതിന് ഞാൻ നിന്റെ ഉമ്മയല്ലല്ലോടി ഷാഹിദ കാസിം, കേട്ടോ. നിന്റെ ഉമ്മ അവിടെ അങ്ങനെ കടാപ്പുറത്ത് കെടുക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഒന്ന് പോടി കേട്ടോ. നീ ഉണ്ടായതിന് പുറമെ പിന്നെയും പിന്നെയും എത്ര എണ്ണത്തിന് ഉണ്ടാക്കി നിന്റെ തള്ള കളഞ്ഞോണാവോ. ഫുഡ് കഴിച്ചോ? പിന്നെന്താ ഫുഡ് കഴിച്ചോ? എനിക്ക് സുഖമില്ല. ആണോ? നിങ്ങളൊന്നും ബുർക്ക മുഖത്തിലിട്ട് സംസാരിക്കുന്നോ? ഇന്ന് ഗുളിക കുടിച്ചോ? ഇല്ലടാ. നീ മാറ്റിയിട്ട് പോടി. പോടാ പോടാ. എന്തൊരു വാ ജനിച്ച ജാതി എന്താ മുസ്ലിമിനു എന്തൊരു നാണക്കേട്. മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, ആരുമപ്പോവാടിയിൽ നീ തേടുവതാരേ ആരേ. നീ ഒരു കാര്യം ചെയ്യൂ, ഇങ്ങനെ ചിരട്ട പാറേമിലിട്ട് അരയ്ക്കുന്ന സൗണ്ടിലൂടെ നീ അങ്ങ് ആ കടാപ്പുറത്ത് ചെന്ന് ചങ്ക പൊട്ടിപ്പാടൂ. ആ കടൽ നിന്നെ അങ്ങ് ഉള്ളിലേക്ക് വലിച്ചെടുത്ത് കൊണ്ടുപോട്ടെ. അയ്യോ, അവൻ വന്നേക്കുന്നു. നിങ്ങൾ മുജാഹിദാണോ? അല്ലടാ. വാപ്പ ഒരു കോഴിയാണ് എന്ന് എനിക്കറിയാം. അപ്പോൾ പടച്ചോനെ, നിന്റെ വാപ്പ ഒരു കോഴിയായിരുന്നോ? എങ്ങനെയാ നിന്നെ കൊത്താൻ വന്നോ? പറ പറ ഫസീല, പെട്ടെന്ന് പറയൂ, എനിക്ക് ആ കഥ കേൾക്കാൻ ഇൻട്രസ്റ്റായി. എങ്ങനെയാ സംഭവങ്ങളൊക്കെ വേഗം പറയൂ. ഷോ, ഫസീലയുടെ വാപ്പ ഒരു കോഴിയായിരുന്നു എന്ന്. നിങ്ങൾക്കൊക്കെ ഭ്രാന്താണോ ഈ താഴെ ലൈവ് കാണാൻ? താഴെയുടെ ലൈവ് കാണാൻ. എടി ഡാഷ്, നീ എന്തിനാ ആൾക്കാരെ പറയിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഡാഷ് മോളെ? ഫാത്തിമ അനസ്, നീ എന്തിനാടാ നിനക്ക് താല്പര്യമില്ലെങ്കിൽ എന്റെ ലൈവിൽ കയറി വന്നിരിക്കുന്നത്? താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോടാ. പിന്നെ നീ വിളിച്ച് വർത്തമാനം. ഫാത്തിമ അനസ്, ഫാത്തിമ നിനക്ക് എന്തുവാടി? ചപ്പാത്തിയാണോ? പറ. നീ അവിടെ പൂരി മസാല എന്ന് എഴുതി ഇറക്കണത്. നിനക്ക് ചപ്പാത്തിയൊന്നുമല്ലല്ലോ. അയ്യോ, നിനക്ക് ചപ്പാത്തിയും കടലൊക്കെ അറിയാവൂലേ? ഹാ പൊടി. ഇത് ഓങ്ങല്ലൂർ ശ്രീജ പണ്ട് പട്ടാമ്പി സ്റ്റാൻഡ് ഭരിച്ച മുതൽ. ഷോ വന്നല്ലോ എന്റെ ലിബിൻ വാവാസ് മദർ. അല്ലടാ, ഞാനൊക്കെ പിന്നിലല്ലടാ വന്നത് ലിബിൻ വാവാസ് മദറെ. അവിടെ ഭരിച്ചിരുന്നതൊക്കെ നിന്റെ തള്ളയായിരുന്നടാ. അയ്യോ, നിന്റെ തള്ളയും നിന്റെ തള്ളയുടെ തള്ളയുടെയും ഭരണം കഴിഞ്ഞിട്ടേടാ അവിടെ വേറെ ആർക്കും സ്ഥാനമുണ്ടായിരുന്നുള്ളൂ. ഇന്നും അവിടെ ഇങ്ങനെ നിന്റെ തള്ളയ്ക്ക് നല്ല സ്ഥാനമാണെടാ. പണ്ടത്തെ കസ്റ്റമർ ഷോ, അവിടെ സ്റ്റാൻഡിൽ ആര് വന്നാലും പറയും, കണ്ടോ പണ്ടത്തെ കസ്റ്റമറായിരുന്നു, എന്തായിരുന്നു അവളുടെ ഒരു പണിത്തരം. എന്റെ പൊന്ന് ലിബിൻ വാവാസ് മദറേ. ഷോ, അമ്മ എന്തുവാടാ ഇപ്പം എവിടെയാട്ടാ? അമ്മച്ചി ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് റെസ്റ്റ് ഇരിക്കുകയാണോടാ? നാളെ അല്ലേടാ ഞായറാഴ്ച റെസ്റ്റ് നിന്റെ തള്ളയ്ക്ക് വേണമെന്ന് പറഞ്ഞത്, ഇന്ന് റെസ്റ്റ് ഒന്നും ഇല്ലല്ലോ. നിങ്ങളൊന്ന് ഷട്ടറിട്ട് സംസാരിക്കുന്നു. എങ്ങനെ സുഖമാണോ? രാത്രി എങ്ങനെ സുഖമാണോ ഉണ്ടാവില്ലേ നിങ്ങൾക്കറിയാമോ? പടച്ചോനെ, ആരെങ്കിലും ഈ ഫസീലാനെ ഒന്ന് രക്ഷപ്പെടുത്തോ? അവൾക്ക് രാത്രി എങ്ങനെ സുഖമാണോ ഉണ്ടാവില്ലേ നിങ്ങൾക്കറിയാമോ? എനിക്ക് എങ്ങനെയടി അറിയാ? നീയും വാപ്പയും തമ്മിൽ അവിടെ എങ്ങനെയൊക്കെ ഏതൊക്കെ വിധത്തിൽ എന്തൊക്കെ ചെയ്യണു, വാപ്പ എങ്ങനെയൊക്കെ കോഴീനെ കൊത്തണു കൂത്തണു കൊല്ലണു എന്നൊക്കെ എനിക്ക് എങ്ങനെയടി ഫാത്തിമ ഫസീല അറിയാ? ഇങ്ങനെയുണ്ടോടി നിന്റെ വാപ്പ? നാട്ടുകാരടുത്ത് പരാതി പറയാറുന്നില്ലടി ഫസീല. എന്റെ ഈ ലൈവിൽ വന്ന് നീ പറഞ്ഞിട്ട് ഞാൻ എന്നാ ചെയ്യാനാടി എന്നെ കൂടി വിഷമിപ്പിക്കാൻ? നീ ഒരു കാര്യം ചെയ്യൂ, രാത്രി രണ്ട് കയ്യിൽ കുറച്ച് ചീനമുളക് അരച്ച് കയ്യിൽ പിടിക്കടി. എന്നിട്ട് നിന്റെ വാപ്പ അതുകൊണ്ട് വരുമ്പോൾ അതിലങ്ങ് കയറി പിടിക്കടി. നിന്റെ വാപ്പാടെ ഒന്നാവട്ടടി. നീ സിൽക്ക് സ്മിതയ്ക്ക് ജനിച്ചതാണ് ഒരുമാതിരി കുഴഞ്ഞ് സംസാരിക്കുന്നത്. ഞാൻ നല്ല രീതിയിൽ സംസാരിച്ചാലും പറയും ആ നിന്റെ സംസാരം ശരിയല്ലെന്ന്. ഇപ്പം ഞാൻ സംസാരിക്കുന്ന സംസാരമാണ് എന്റെ യഥാർത്ഥ സംസാരം, അതും പറയും. അപ്പം പിന്നെന്താ വേണ്ടത്? ഒന്ന് പോടി, നിങ്ങൾ ഒന്ന് ഷട്ടർ എന്തു അടയും. ഇവൾക്ക് കുനിച്ചു നിർത്തി അടിക്കാത്തതിന്റെ കുറവാണ്. അതുവാരാ? സുബൈറ KL. ശരിയാണടി സുബൈറ, നിന്റെ ഭർത്താവ് നിന്നെ നല്ലതുപോലെ കുനിച്ചു നിർത്തി അടിക്കാത്ത കാരണം കൊണ്ടാണല്ലോ നീ നല്ല പുറമേന്ന് നല്ല അടിക്കാരെ കൊണ്ടുവന്ന് നീ അടിച്ചുണ്ടാക്കുന്നത്. ശരിയാണ് ഡി സുബൈറ, ശരിയാണ്. പക്ഷെ എല്ലാവർക്കും കുനിച്ചു നിർത്തി ഇഷ്ടപ്പെടണമെന്നില്ലടി കേട്ടോ. നിനക്ക് കുനിച്ചു നിർത്തി എന്താണെന്ന് കരുതി എനിക്ക് അങ്ങനെയല്ലടി. അയ്യോ, ഇസ്ലാമിനെ പറയിപ്പിക്കാൻ ആണോ അല്ലേ? ആയിക്കോട്ടെ, ഇപ്പോൾ കുറേ കേട്ടിരിക്കുന്നു. ഹായ്, നിന്റെ വാപ്പയാണ് എന്റെ ഡാഷ് മോളെ ഫസീലാനെ ഒന്നും മനസ്സിലായില്ല. ഫസീലാന്റെ വാപ്പ വന്നോ? നിനക്ക് നാണമുണ്ടോ? ഇല്ലടാ. നാണമാകുന്നു അഹമേനി.